സർവത്ര ദേവീ നാമ സങ്കീർത്തനം ജയ ജയ മഹാദേവീ നമ. നമ്മൾ ഭഗവാന്റെ ഭഗവതിയുടെയും ദേവിയുടെയും അനുഗ്രഹത്തോടുകൂടി രണ്ടാമത്തെ അധ്യായത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. അപ്പൊ വ്യാസൻ പറയുന്നു, ഹേ രാജൻ, അങ്ങ് എന്നോട് ചോദിച്ച ചോദ്യം ഞാൻ പണ്ട് പണ്ട് ഞാൻ നാരദ മഹർഷിയോട് ചോദിച്ചിട്ടുണ്ട്. അന്ന് നാരദമുനി എന്നോട് പറഞ്ഞ കാര്യങ്ങൾ ഞാൻ അങ്ങക്ക് പറഞ്ഞു തരാം. അതതുപോലെ അവിടെ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മളെ മാതിരിയൊന്നല്ല. ഏത് കാര്യം കിട്ടിയാലും എത്ര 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 കാര്യങ്ങൾ കിട്ടിയാലും അതൊക്കെ അവിടെ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അത്രമാത്രം ഓർമ്മശക്തിയും ബുദ്ധിശക്തിയല്ലേ അവർക്കൊക്കെ നമ്മളെ മാതിരിയാ. അപ്പൊ നാരദൻ പറയുന്നു, വ്യാസ, അങ്ങ് എന്നോട് ചോദിച്ച സംശയം എൻ്റെ മനസ്സിലും അതിശക്തമായി അലയടിച്ചു. ഞാൻ ബ്രഹ്മലോകത്ത് ചെന്ന് എൻ്റെ പിതാവായ ബ്രഹ്മാവിനോട് ഇതേ ചോദ്യം ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോ ഈ ബ്രഹ്മാണ്ടം സൃഷ്ടിച്ചത് ആത്മവിഷ്ണു രുദ്രന്മാരാണോ, ബ്രഹ്മവിഷ്ണു രുദ്രന്മാരാണോ പിതാവേ? സത്യം പറഞ്ഞാലും ഈ ബ്രഹ്മാണ്ടത്തിൽ ആരാധിക്കാൻ സർവഥാ യോഗ്യനായവൻ ആരാണ്? അസത്യം ദുഃഖതമാണ്. അങ്ങനെയുള്ള സംസാരത്തിൽ മുങ്ങിക്കിടക്കുന്ന എൻ്റെ സംശയങ്ങളെല്ലാം അങ്ങ് തീർത്തു തരണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞിരുന്നു എന്ന് നാരദര് പറയുന്നു. വേദാധ്യയനം തീർത്ഥാടനം തുടങ്ങിയത് കൊണ്ടൊന്നും എൻ്റെ മനസ്സിന് ഒറ്റ ലേശം ശാന്തി കിട്ടണ്ടേ? അത് കിട്ടിയിട്ടില്ല. സംശയങ്ങൾ അവശേഷിക്കുകയാണ് താനും. ആരെയാണ് സ്തുതിക്കേണ്ടത്? ആരെയാണ് സ്മരിക്കേണ്ടത്? ആരാണ് സർവേശ്വരൻ? അയ്യോ സത്യവതി പുത്ര, എൻ്റെ ചോദ്യം കേട്ട് ലോകപിതാമഹൻ വിധി, അതായത് ബ്രഹ്മാവ് ഇപ്രകാരം പറഞ്ഞു. എന്ത് പറഞ്ഞു? അല്ലയോ സുത, ഈ ചോദ്യത്തിന് ഉത്തരം തരാൻ കുറച്ച് പ്രയാസമുണ്ട്. വിഷ്ണുവിന് കൂടി ഇതിനുത്തരം തരാൻ സാധ്യമല്ല. അല്ലയോ സുത എന്ന് പറയുന്നു മകനേന്ന്. സംസാര ദുഃഖത്തിലുഴലുന്ന രാഗികൾക്ക് ഈ സത്യം അറിയാൻ പ്രയാസമാണ് താനും. അന്തർമുഖനായ വിരക്തന് മാത്രമേ ഇതിന്റെ പൊരുൾ അറിയാൻ പറ്റൂ എന്ന് പറഞ്ഞു. പണ്ട് സമസ്ത ലോകങ്ങളും പ്രളയത്തിൽ നശിച്ചൊരു കാലം ഉണ്ടായിരുന്നല്ലോ. അനന്തമായ സമുദ്രം മാത്രം, എങ്ങ് നോക്കിയാലും എവിടെ നോക്കിയാലും വെള്ളം മാത്രം. അപ്പൊ പഞ്ചഭൂതങ്ങളുണ്ടായി. ഞാനൊരു താമരയിൽ ഇരിക്കുന്ന ആര് പറയുന്ന ബ്രഹ്മാവ്, ഞാനൊരു താമര പോലെ ഇരിക്കുന്നുണ്ടായിരുന്നു. നാലുപാടും നോക്കുന്ന സമയത്ത് സൂര്യനെയോ ചന്ദ്രനെയോ പർവ്വതങ്ങളെയോ അതുപോലെ കാടുകളോ ഒന്നും കാണുന്നില്ല, വെള്ളം മാത്രം. ഞാൻ ആ താമരയിൽ ചിന്താവിഷ്ടനായിരുന്നു ആലോചിച്ചു, ഈ വലിയ കടലിൽ ഞാൻ എങ്ങനെയാണ് ഉണ്ടായതാവോ? ആരാണ് എന്നെ സൃഷ്ടിച്ച് പരിപാലിച്ചു കൊടുക്കം സംഹരിക്കുന്നത്? എവിടെയും ഭൂമിയെയും കാണാനില്ല. ഈ നീരിൽ ഈ താമരക്കാശ്രയം ആരാണ്? ഈ താമര ഉണ്ടാവാൻ ചളിമണ്ണ് വേണ്ടേ? അപ്പോൾ അതിനാധാരമായി ഭൂമിയും വേണ്ടേ? അതിനൊട്ടും സംശയമില്ല. താമരയുടെ തണ്ടിന് ആധാരമായ ഭൂമിയെയും തേടി ഞാൻ താമരയുടെ തണ്ടിൽ കൂടി ഇറങ്ങിപ്പോയി. ആര്? ബ്രഹ്മാവ്.
1000 വർഷം ഞാൻ ആ ധരയെയും തേടി നടന്നു, ഒരു ഫലവും ഉണ്ടായില്ല. പോരെ. ചിന്താകുലനായി ഞാൻ താമരത്തണ്ടിലിരിക്കുന്ന സമയത്ത് ഒരശരീരി ആകാശത്തിൽ നിന്ന് കേൾക്കാനിടയായി, തപ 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 എന്ന്. ഇത് കേട്ട് ഞാൻ വളരെ കാലം തപസ് ചെയ്തു. അപ്പോൾ സൃഷ്ടിക്കുക എന്നൊരു വാക്ക് വന്നു. ആരെ സൃഷ്ടിക്കണം, എങ്ങനെ സൃഷ്ടിക്കണമെന്ന് ആലോചിച്ച് പരിഭ്രമിച്ചിരിക്കുമ്പോൾ അസുരപ്രമുഖനായ മധുകൈടഭന്മാർ എൻ്റെ നേർക്ക് യുദ്ധത്തിനായി വന്നു. അത് കണ്ട് പേടിച്ച് ഞാൻ താമരത്തണ്ടം പിടിച്ച് സമുദ്രത്തിലേക്ക് ഇറങ്ങിപ്പോയി. അപ്പോൾ അവിടെ എന്താ കണ്ടതെന്നോ? പീതാംബരം ചാർത്തിക്കൊണ്ട് ശ്യാമളാകാരം പൂണ്ട് നാല് കൈകളിലും തൃക്കൈകളിലും ശംഖ് ചക്ര ഗദാ പത്മം എന്നിവയും ഏന്തിക്കൊണ്ട് വനമാല ചാർത്തിക്കൊണ്ടുമുള്ള അനന്തശായിയായ മഹാവിഷ്ണുവിനെ കണ്ടു ഞാൻ. എന്നാൽ നിദ്രാദേവിയുടെ ആക്രമം കൊണ്ട് യോഗനിദ്രയിൽ അനക്കമറ്റ് കിടക്കുകയായിരുന്നു അച്യുതനെ കണ്ട് ഞാൻ എന്ത് ചെയ്യണ്ടു എന്നറിയാതെ ചിന്താതിനായി. അദ്ദേഹത്തിന് ആ ഭഗവാൻ എപ്പോഴും യോഗനിദ്രയാണല്ലോ. അങ്ങനെ യോഗനിദ്രയിൽ കണ്ടു. ഉണർത്താൻ പറ്റുമോ? അതും പറ്റൂല. ഞാൻ ആ നിദ്രാദേവിയെ സ്തുതിച്ചു. അങ്ങനെ സ്തുതി കേട്ട് പ്രസന്നയായ ദേവി മഹാവിഷ്ണുവിൽ നിന്ന് മാറി ആകാശത്ത് പ്രത്യക്ഷയായി. ഈ സമയത്ത് അപ്രമേയനായ ജനാർദ്ദനൻ ഉറക്കത്തിൽ നിന്നുണർന്ന് മധുകൈടഭന്മാരുടെ 5000 കൊല്ലം, ചുരുങ്ങിയ കൊല്ലമൊന്നല്ല കേട്ടോ, 5000 കൊല്ലം ഘോരമായ യുദ്ധം ചെയ്തു. യുദ്ധത്തിൽ മഹാവിഷ്ണു ക്ഷീണിതനായി എന്ന് കണ്ട് ആ പരാശക്തി അസുരന്മാരെ തന്റെ കടാക്ഷം കൊണ്ട് മോഹവലയത്തിലാക്കി. ഈ സമയം വിഷ്ണു വിസ്താരമാകിയ തന്റെ തുടമേൽ വെച്ച് മധുകൈടഭന്മാരെ നിഷ്പ്രയാസം വധിച്ചു. പോരെ. അപ്പോഴേക്കും രുദ്രനും അവിടേക്കെത്തി. ഈ രുദ്രൻ ബ്രഹ്മാവിന്റെ ലലാടത്തിൽ നിന്നുണ്ടായതല്ല കേട്ടോ. കൂർമ്മപുരാണത്തിലും മറ്റും പറയുന്ന പോലെ ത്രിമൂർത്തികളിൽ നിന്നും ഭിന്നനായ നാലാമതൊരു രുദ്രനാണത്രേ ഇത്. ഞങ്ങൾ മൂന്ന് പേരും കൂടി ദേവിയെ ഭക്തിപൂർവ്വം സ്തുതിച്ചു. സ്തുതി കേട്ട് സന്തോഷിച്ച ദേവി തന്റെ മനോരഞ്ജകമായ രൂപം കൊണ്ട് കൃപാഭാവത്തെ കൊണ്ടും ഞങ്ങൾക്ക് ആനന്ദാതിരേകത്തെ നൽകി. അതിമനോഹരിയായിട്ടാണ് ദേവി പ്രത്യക്ഷപ്പെട്ടതെന്ന് അർത്ഥം. ബ്രഹ്മ വിഷ്ണു രുദ്രന്മാരെ, ദുഷ്ടരായ ദൈത്യന്മാർ വധിക്കപ്പെട്ടുവല്ലോ. നിങ്ങൾ പോയി നിങ്ങളുടെ കൃത്യമായ സൃഷ്ടി സ്ഥിതി സംഹാരം നടത്തുക. അതാണ് നിങ്ങളുടെ അടുത്ത പരിപാടി. നാല് തരത്തിൽ സൃഷ്ടി നടത്താനാണ് ദേവി കൽപ്പിച്ചത്. ദേവിയുടെ മധുരമായ വാണി കേട്ട് ബ്രഹ്മാവ് പറഞ്ഞു, ഇവിടെ ഭൂമിയൊന്നും കാണാനില്ല, എല്ലാ സ്ഥലത്തും വെള്ളം മാത്രമല്ലേ കാണാനുള്ളൂ. പഞ്ചഭൂതങ്ങളുമില്ല, ഗുണങ്ങളുമില്ല, തന്മാത്രകളുമില്ല. ഞങ്ങളുടെ മറുപടി കേട്ട് ദേവി ഒന്ന് മന്ദഹസിച്ചു, അത്ര തന്നെ. ഈ സമയം ആകാശമാർഗത്തിൽ കൂടി ഒരു വിമാനം ഞങ്ങളുടെ അടുത്ത് വന്നിറങ്ങി. ദേവി പറഞ്ഞു, സുരന്മാരെ, പേടിയില്ലാതെ ഇതിൽ കയറിക്കൊള്ളൂ.
ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാരെ, നിങ്ങൾക്ക് ഞാൻ ഇന്നൊരു അത്ഭുതം കാണിച്ചു തരാം എന്ന് പറഞ്ഞു. രത്നങ്ങളെ കൊണ്ടും മുത്തുകളെ കൊണ്ടും മലക്കുകൾ തൂങ്ങുന്ന കിങ്ങിണിയും കൊണ്ട് അലങ്കരിച്ച് മനോഹരമായ വിമാനത്തിൽ ഞങ്ങൾ മൂന്ന് പേരും കയറി. അമരാവതി പോലെ രമ്യമായ ആ വിമാനത്തിൽ വിജിതേന്ദ്രിയന്മാരായി ഞങ്ങൾ ഇരിക്കുന്നത് കൊണ്ട് ദേവി സ്വന്തം ശക്തിയാൽ ആ വിമാനത്തെ ആകാശത്തേക്ക് അയച്ചു. എന്നിട്ടോ ബ്രഹ്മാവ് പറയുന്നു, ആ വിമാനം മനസ്സ് സഞ്ചരിക്കുന്ന വേഗത്തിൽ സഞ്ചരിച്ചു തുടങ്ങി. അത്രയും വേഗം മനസ്സ് എത്ര വേഗം സഞ്ചരിക്കുന്ന നമുക്കിപ്പോ ഇവിടെ ഇരുന്നിടത്തുനിന്നിപ്പം ഇവിടെ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ, അതേപോലെ അമേരിക്കയിൽ, അതുപോലെ എവിടെയൊക്കെ എത്തിയിട്ട് വരാനുള്ള ഇരുന്ന് ഒരു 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 സെക്കൻഡ് വേണ്ട. അതുമാതിരി വിമാനം ഇങ്ങനെ സഞ്ചരിച്ച് സഞ്ചരിച്ച് ഒരു സ്ഥലത്തെത്തി നിന്നു. അവിടെ വെള്ളമില്ല, പരന്ന് കിടക്കുന്ന ഭൂമി, വനങ്ങളുണ്ട്, കാടുകളുണ്ട്, പൂങ്കാവനങ്ങളുണ്ട്, സുന്ദരിമാരായ സ്ത്രീകളുണ്ട്, പുരുഷന്മാരുണ്ട്, ഇവരെയൊക്കെ കണ്ടു. പശുക്കൾ മേഞ്ഞ് നടക്കുന്നുണ്ട്, നദികളുണ്ട്, തടാകങ്ങളുണ്ട്, കുളങ്ങളുണ്ട്, കിണറുകളുണ്ട്. ഇവയൊക്കെ കണ്ടുകൊണ്ട് ഞാൻ പോകുന്ന സമയത്ത് യജ്ഞശാലകളുള്ള മനോഹരമായ ഒരു സൗധം കൺമുന്നിൽ കാണുന്നു. വലിയ ചുറ്റുമതിലുകളോടുകൂടി ആ മണിമന്ദിരം കണ്ട് ഞങ്ങൾ സ്വർഗമാണെന്ന് കരുതി. ആരാണിത് നിർമ്മിച്ചതെന്ന് ചോദിച്ചു. ഇതാരുടെ വാസസ്ഥാനമാണെന്ന് ആലോചിച്ചു കൊണ്ടിരിക്കെ ദേവസമാനനായ ഒരാൾ നായാട്ട് നടത്തുന്നതായി കണ്ടു. മേൽഭാഗത്ത് വിമാനത്തിൽ ദേവിയെയും കണ്ടു. ഈ സ്ഥലം സ്വർഗലോകത്തിന്റെ ചുറ്റുമുള്ള മനോഹര പ്രദേശമാണ്. ഉടനെ വിമാനം മുഹൂർത്തമാത്രം കൊണ്ട് അതിമനോഹരമായ മറ്റൊരു സ്ഥലത്തെത്തി. അവിടെ നന്ദനോദ്യാനവും ഉദ്യാനത്തിൽ കൽപ്പവൃക്ഷത്തെയും കണ്ടു. ആ മരത്തിന്റെ തണലിൽ സുരഭി പശുവിനെയും കാണപ്പെട്ടു. ആ പശുവിന്റെ അടുത്തായി ദേവേന്ദ്രന്റെ ഐരാവതം എന്ന പേരുള്ള വെളുത്ത ഗജേന്ദ്രനെയും കണ്ടു. ആന, ദേവേന്ദ്രന്റെ ആന. മേനക തുടങ്ങിയ അപ്സര കന്യകകൾ പാട്ടും നൃത്തവുമായി ഉല്ലസിച്ച് നടക്കുന്നു. ഒന്നും പണിയില്ലല്ലോ, ഇങ്ങനെ ഉല്ലസിച്ച് നടക്കൽ അവർക്ക് വേണ്ടു. നൂറുകണക്കിന് വിദ്യാധരന്മാരും ഗന്ധർവന്മാരും യക്ഷന്മാരും പാട്ട് പാടി കളിച്ചു നടക്കുന്നു. അവിടെ മന്ദാരത്തിന്റെ മണം വീശുന്ന മലർവാടിയിൽ പൗലമീ സമേതം ദേവേന്ദ്രനെയും കണ്ടു. സ്വർഗലോകത്തിന്റെ ചാരുത കൊണ്ട് ഞങ്ങൾ അത്ഭുതപ്പെട്ടു നിന്നുപോയി. സ്വർഗലോകത്തിൽ യമനുണ്ട്, വരുണനുണ്ട്, സൂര്യൻ, അഗ്നിദേവൻ, കുബേരൻ തുടങ്ങിയ ദേവന്മാരെയും കണ്ട് ഞങ്ങൾ അത്ഭുതസ്തബ്ധരായി. അപ്പോൾ ഇന്ദ്രനെ പോലെ ഒരു രാജാവ് ആ മന്ദിരത്തിൽ നിന്നിറങ്ങി പല്ലക്കിൽ കയറി പോവുകയും ചെയ്തു. പെട്ടെന്ന് ഞങ്ങളുടെ വിമാനം വീണ്ടും പറന്നു. ദേവലോകത്തിനെ നിഷ്പ്രഭമാക്കുന്ന ബ്രഹ്മലോകത്തിലെത്തി. ആ ലോകത്തിലെ ബ്രഹ്മാവിനെ കണ്ട് ഹരിയും രുദ്രനും അത്ഭുതപ്പെട്ടുപോയി. ഇതിലൊരു ബ്രഹ്മാവുണ്ടല്ലോ വിമാനത്തിലെ, പിന്നെ അവിടെ ഒരു ബ്രഹ്മാവ്. അവരെന്നോടൊന്ന് ചോദിക്കുന്നു, നാൻമുഖ, ഈ നിത്യനായ ബ്രഹ്മാവ് ആരാണ് എന്ന്. അവരോട് ഞാൻ പറഞ്ഞു, ഈ സൃഷ്ടാവ് ആരാണെന്ന് എനിക്കറിയില്ല, ഞാനും ഭ്രമത്തിൽപ്പെട്ടിരിക്കുകയാണ് ഈശ്വരന്മാരേ എന്ന് പറഞ്ഞു.
അവിടെ നിന്നും വിമാനം വീണ്ടും പുറപ്പെട്ട് കൈലാസ ശിഖരത്തിലെത്തി. അവിടം യക്ഷോഗണങ്ങളെ കൊണ്ട് മനോഹരമായിരിക്കുന്നു. തത്തയുടെയും കുയിലിന്റെയും കൂജനം കൊണ്ട് മുഖരിതമായിരിക്കുന്ന മന്ദാരോദ്യാനം കണ്ടു. മിഴാവിന്റെയും വീണയുടെയും സുഖമുള്ള നാദം, ശ്രോത്രങ്ങൾക്ക് എന്തെന്നില്ലാത്തൊരു ശ്രുതി സുഖം അതല്ലേ പറയണ്ടു. അപ്പോൾ ആ ഗൃഹത്തിൽ നിന്ന് മഹാദേവൻ കാളപ്പുറത്തിരുന്നു കൊണ്ടുവരുന്നത് കണ്ടു. 5 മുഖവും 10 കൈകളോടും കൂടി ചെഞ്ചിടയിൽ അമ്പിളിക്കല ധരിച്ചുകൊണ്ടും പുലിത്തോലുടയാടയാക്കിക്കൊണ്ടും ആനത്തോൽ ഉത്തരീയമാക്കിക്കൊണ്ടും വരുന്ന മഹാദേവന്റെ പാർശ്വത്തിൽ ഗണപതിയെയും കണ്ടു, സ്കന്ദനെയും കണ്ടു. അവർക്കിത് അങ്ങനെ അവരെ കാണാൻ പറ്റി. കൂടെ നന്ദിയുമുണ്ട്, സേനാനായകന്മാരുമുണ്ട്. ജയശബ്ദം മുഴക്കിയവർ ശിവന്റെ പിന്നിലായി വന്നു നിന്നു. സപ്തമാതൃക്കളോടൊത്ത് കണ്ട ആ രണ്ടാം ശിവനെ കണ്ട് ഞങ്ങള് അത്ഭുതപ്പെട്ടു. എന്താ കാരണം? ഒരു ശിവൻ ഇവിടെ ഉണ്ടല്ലോ ഇവരെ കൂടെ. വെള്ളിമാമര വിട്ട് വിമാനം രമാരമണ മന്ദിരമായ വൈകുണ്ഠത്തിലെത്തി. അത് കണ്ട് ഞങ്ങളുടെ കൂടെയുള്ള വിഷ്ണുവും വിസ്മയാധീനനായി. എന്താ കാരണം? അത് ആ ഭവനത്തിൽ കായാമ്പൂ നിറത്തിൽ മഞ്ഞപ്പട്ട് ധരിച്ച് ചതുർഭുജനായി ദിവ്യായുധധാരിയായി ദിവ്യാഭരണഭൂഷിതനായി ഗരുഡനെ വാഹനമാക്കിക്കൊണ്ട് മന്ദിരത്തിന്റെ വാതിൽക്കലായി നിൽക്കുന്ന കമലലോചനനെ ലക്ഷ്മീദേവിയും ഭൂമിദേവിയും വെഞ്ചാമരം കൊണ്ട് വീശുന്നുണ്ടായിരുന്നു. ആ നിത്യനായ വിഷ്ണുവിനെ കണ്ട് വിമാനത്തിലിരിക്കുന്ന വിഷ്ണു അത്ഭുതപ്പെട്ടുപോയി. അങ്ങനെ അത്ഭുതപ്പെട്ടു നിൽക്കവേ വിമാനം വീണ്ടും പറന്നു പൊങ്ങി എന്നല്ലേ പറയണ്ടു. അവർ ഓളങ്ങൾ തിരതല്ലുന്ന ക്ഷീരാബ്ധിയിൽ എത്തിച്ചേർന്നു. അവിടെ മന്ദാരം, പാരിജാതം, അശോകം, കദംബം, കുറിഞ്ഞി തുടങ്ങിയ സുഗന്ധവൃക്ഷങ്ങൾ ചൂഴ്ന്നു നിൽക്കുന്ന മണിദീപം കണ്ടു. ആ വൃക്ഷങ്ങളിൽ നിന്നുള്ള സൗരഭ്യം കൊണ്ട് അവിടെ ആകെ ഒരു പ്രത്യേക വാസന പടരുന്നുണ്ടായിരുന്നു കേട്ടോ. പാറിപ്പറക്കുന്ന വണ്ടുകളുടെ ഝങ്കാരനാദവും കുയിലുകളുടെ മധുരസംഗീതവും അവിടെ ആകെ മാറ്റലിക്കൊണ്ടു. ആ മലർവാടികളും കണ്ട് വിമാനത്തിൽ സഞ്ചരിക്കുന്ന സമയത്ത് മുത്തുമാലകളും പൂമാലകളും കൊണ്ട് ഭംഗിയായി തോരണം തൂക്കിയ പട്ടു കമ്പളം വിരിച്ച മനോഹരമായ ശിവാകാര മഞ്ചത്തിൽ പലതരം പട്ടുവിരിപ്പാൽ മഴവില്ലിന്റെ മനോഹാരിത തീർക്കുന്ന ആ ശ്രേഷ്ഠ മഞ്ചത്തിൽ ത്രൈലോക്യസുന്ദരിയായ ഒരു വരാംഗനയെ ഞങ്ങൾ കണ്ടു. ചുവന്ന പട്ടുവസ്ത്രവും ചുവന്ന പൂക്കളുടെ മാല്യവും രക്തചന്ദനം കൊണ്ട് ലേപനം ചെയ്തും ഇരിക്കുന്ന ആ സുന്ദരിയുടെ അഴകുള്ള മുഖാരവിന്ദം സുന്ദരമായ ചുവന്ന ചുണ്ടുകളെ കൊണ്ട് മനോഹരമായിരിക്കുന്നു. അവൾ 4 തൃക്കൈകളിൽ ദിവ്യായുധങ്ങൾ ധരിച്ചിട്ടുമുണ്ടായിരുന്നു. തൂമന്ദഹാസം പൊഴിക്കുന്ന അവളുടെ മുഖപങ്കജവും താമരമുട്ടുകൾക്ക് സമാനമായ സ്തനങ്ങളും കണ്ട് ഞങ്ങൾ അത്ഭുതപ്പെട്ടുപോയി. മാറിലായി രത്നാഭരണങ്ങൾ മിന്നിത്തിളങ്ങുന്നു. ശ്രീചക്രം പോലെ മിന്നുന്ന തോടകളെ കൊണ്ട് അവളുടെ മുഖം മിന്നിത്തിളങ്ങിയിരുന്നു. ശിരസിൽ സ്വർണ്ണ കിരീടം ഉണ്ടായിരുന്നു. മുത്തുകൾ പതിച്ച തോൾവളകളുണ്ടായിരുന്നു. രത്നം പതിച്ച കൈവളകളുണ്ടായിരുന്നു. നാദമുതിർക്കുന്ന സ്വർണ്ണ പാദസരം, അനങ്ങുമ്പോൾ ശബ്ദമുണ്ടാക്കുന്ന അരഞ്ഞാണം തുടങ്ങിയ ആഭരണങ്ങൾ ധരിച്ച ആ മനോഹരി കാണുന്നവർക്ക് ആനന്ദാമൃതം തന്നെ ആയിരുന്നു കേട്ടോ. രക്തവർണവും കരുണാർദ്രവുമായ അവളുടെ കമലലോചനങ്ങൾ പുതു യൗവനം കൊണ്ട് ശൃംഗാരഭാവത്തെ ഉണ്ടാക്കുന്ന കടാക്ഷ വീക്ഷണം, ആകപ്പാടെ എന്താ പറയേണ്ടത്? നയനങ്ങൾക്ക് ഉത്സവം തന്നെ സൃഷ്ടിച്ചു. പക്ഷിവൃന്ദങ്ങൾ ഹ്രീങ്കാരമന്ത്രം പാടിപ്പുകഴ്ത്തുന്നു. ഹൃല്ലേഖേ ലോകനാഥേ തുടങ്ങിയ നാമജപങ്ങളാൽ തോഴികൾ ചുറ്റും നിന്ന് സ്തുതിക്കുന്നു. ഹൃല്ലേഖ തുടങ്ങിയ ദേവസ്ത്രീ വൃന്ദം ചുറ്റും നിന്ന് പരിചരിക്കുന്നു. ഷഡ്കോണേന്ദ്രത്തിന്റെ മധ്യത്തിലായി വാഴുന്നവൾ ആരാണെന്ന് മനസ്സിലാകാതെ ത്രിമൂർത്തികൾ അത്ഭുതപ്പെട്ടു. ദൂരത്തു നിന്ന് നോക്കുമ്പോൾ 1000 കണ്ണുകളും 1000 കൈകളും 1000 മുഖങ്ങളും ഉള്ളവളാണെന്ന് തോന്നും. ദൂരത്തു നിന്ന് നോക്കുമ്പോൾ അങ്ങനെ തോന്നും. നാരദാ, ഞങ്ങളവിടെ സംശയഗ്രസ്തരായി നിന്നുപോയിട്ടോ. അപ്സരസല്ലാതെ ദേവസ്ത്രീയുമല്ലാതെ ഗന്ധർവനാരിയുമല്ല. ഞങ്ങൾ തമ്മിൽ തമ്മിൽ നോക്കി. അപ്പോൾ ഭഗവാൻ വിഷ്ണു പറഞ്ഞു, ഈ ചാരുഹാസിനി എനിക്ക് മനസ്സിലായി. ഈ ഭഗവതി തന്നെയാണ് നമുക്ക് ആശ്രയം. ഇവളാണ് മഹാവിദ്യ, മഹാമായ, പൂർണ്ണപ്രകൃതി, ശാശ്വതി. ഇവളെ അല്പജ്ഞന്മാർക്ക് അറിയാൻ സാധ്യമല്ല. എന്നാൽ യോഗികൾക്ക് പ്രാപ്തിയും ആണവള്. അവളെ ഭാഗ്യമില്ലാത്തവർക്ക് പൂജിക്കാൻ സാധ്യമല്ല. വേദമാതാവാണ്, ത്രിഭുവനത്തിന് ഈശ്വരിയാണവൾ. പ്രളയത്തിലെല്ലാം നശിച്ച സമയത്ത് അവയെയൊക്കെ തന്നിലൊതുക്കി വിശ്വം മുഴുവൻ സംഹരിച്ചത് ഈ മഹാമായയാണ്. ആര് പറയണു? ത്രൈലോക്യനാഥനായ മഹാവിഷ്ണുവാണ് ഇത് പറയുന്നത്. ആ മഹാമായയുടെ ചുറ്റും ഭഗവതിയുടെ തന്നെ വിഭൂതികളായ ദേവിമാർ പരിചരിച്ചുകൊണ്ട് നിൽക്കുന്നു. അപ്പൊ വിഷ്ണു പറഞ്ഞു, ബ്രഹ്മരുദ്രന്മാരെ, നമ്മൾ ധന്യരായി കേട്ടോ. ആ പരാശക്തിയുടെ ദിവ്യദർശനം നമുക്കല്ലേ സാധിച്ചത്. നമ്മൾ ചെയ്ത തപസ്സിന്റെ ഫലം തന്നെയാണ് ഈ ദർശനം, ഒരു സംശയവുമില്ല. അത്യധികം പുണ്യം ചെയ്തവർക്ക് മാത്രമേ ആ ദേവീ ദർശനം ലഭ്യമാകൂ, സാധ്യമാകൂ. ത്യാഗികൾക്ക് ഈ ഭഗവതി ദൃശ്യയല്ല. പരമപുരുഷനോട് ചേർന്ന് നിൽക്കുന്ന മൂലപ്രകൃതിയാണ് ഈ ശക്തി. ആ പരമപുരുഷനാണ് ദ്രഷ്ടാവ്. ഈ ബ്രഹ്മാണ്ടവും ദേവർവർഗവും ദൃശ്യം മാത്രമാണ്. അതിന് കാരണം എന്താന്നോ? ഈ പരാശക്തിയാണ്. ഞാനും ദേവന്മാരും അപ്സരസ്ത്രീകളും ഈ പരാശക്തിയുടെ ലക്ഷത്തിലൊരംശം പോലും വരില്ല. ആര് പറയുന്നത്? ശ്രീ മഹാവിഷ്ണുവാണ് പറയുന്നത്.
അത്രത്തോളം ശ്രേഷ്ഠയാണ് ഈ ദേവി. അതാണ് ഭഗവാനി ഞാനെന്ന ഭാവം എത്തലേശുണ്ടോ നോക്കിയേ. ഞാനാണിതെല്ലാം സൃഷ്ടിക്കുന്ന സംഹരിക്കുന്ന ഒന്നും ഭഗവാൻ പറയുന്നില്ല. ഞാൻ വളരെ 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 ചെറുതാണെന്നാണ് പറയുന്നത്. മഹാർണവത്തിൽ ഞാൻ ആലയെ കിടക്കുന്ന സമയത്ത് ഈ ദേവിയാണ് എന്നെ ലാളിച്ചത്. ഞാൻ എൻ്റെ കാലിൻ്റെ പെരുവിരൽ കൈകൊണ്ട് പിടിച്ച് വായിൽ വെച്ച് കുടിക്കുമ്പോൾ ദേവിയാണ് എന്നെ പാടിക്കൊണ്ട് തൊട്ടിലാട്ടിക്കൊണ്ട് നിന്നത്. ഇപ്പോൾ ദേവിയെ കണ്ടപ്പോഴാണ് എനിക്കതൊക്കെ മനസ്സിലായത് കേട്ടോ, അതൊക്കെ ഓർമ്മ വന്നത്. ഇവൾ തന്നെയാണ് എല്ലാവർക്കും മാധവ, അതിൽ യാതൊരു സംശയവും വേണ്ടാന്ന് ഭഗവാൻ പറഞ്ഞു. അങ്ങനെ ആ അധ്യായം കഴിഞ്ഞു നാലാമത്തെ അധ്യായത്തിലേക്ക് കടന്നു നമ്മൾ. അങ്ങനെ വിഷ്ണു ദേവിയെ സ്തുതിക്കാൻ തുടങ്ങി. ആര് പറയുന്നു? ബ്രഹ്മാവ് നാരദരോട് പറയുന്നു. വിഷ്ണു പറഞ്ഞു, നാരദരെ, നമുക്ക് വേഗം അമ്മയുടെ പാർശ്വത്തിൽ ചെന്ന് നമസ്കരിക്കാം. ആ മഹാമായ നമ്മെ അനുഗ്രഹിക്കാതിരിക്കില്ല. ഇനി ആ പടിപ്പുരയിൽ കാവൽക്കാർ തടയുകയാണെങ്കിൽ അവിടെ തന്നെ നിന്ന് ഭക്തിയോടുകൂടി സ്തോത്രങ്ങളെ കൊണ്ട് ദേവിയെ സ്തുതിക്കാം. ഹരിയുടെ വാക്കുകൾ കേട്ടപ്പോൾ ഞങ്ങൾ മൂന്നാളും സന്തോഷത്തോടുകൂടി ഗോപുരവാതിൽക്കലത്തെ സംശയിച്ചു നിന്നു. ദേവി ദൂരത്തുനിന്ന് തന്നെ ഞങ്ങളെ കണ്ടു കേട്ടോ. താമസമുണ്ടായില്ല, ഞങ്ങളെ മൂവരെയും സുന്ദരികളായ സ്ത്രീകളാക്കി തീർത്തു. തൊഴുത് ഭക്തിപൂർവ്വം നിൽക്കുന്ന ഞങ്ങളെ ഒന്ന് കടാക്ഷിച്ചു. ദിവ്യാഭരണഭൂഷിതയായ ദേവിയുടെ മനോഹരമായ രൂപം കണ്ട് ഞങ്ങൾ മതിമറന്നങ്ങനെ നിന്നുപോയി എന്നല്ലേ പറയണ്ടു. ആ പരാശക്തിയുടെ സൂര്യകോടി പ്രഭ പ്രകാശിപ്പിക്കുന്ന നവരത്ന ഖചിതമായ പാദപീഠത്തെ നോക്കി കണ്ണെടുക്കാൻ സാധിക്കുന്നില്ല. അങ്ങനെ അത്ഭുത സ്തബ്ധരായി നിന്നുപോയി നമ്മൾ. അമ്മയുടെ ചുറ്റും ചുവപ്പ് വസ്ത്രം ധരിച്ചവരും നീലപ്പട്ട് വസ്ത്രം ധരിച്ചവരുമായ ആയിരക്കണക്കിന് സഖിമാർ ദേവിയെ പരിചരിച്ചുകൊണ്ട് അടുത്ത് തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. വിശിഷ്ട രത്നങ്ങൾ പതിച്ച ആഭരണം ചാർത്തി അവരുടെ ശോഭ കണ്ട് കണ്ണുകൾ മഞ്ഞളിച്ചു പോയി എന്നല്ലേ പറയണ്ടു. ചിലർ ദേവിയെ വീണയും കുഴലും മീട്ടി സ്തുതിച്ചുകൊണ്ട് ഉപാസിക്കുന്നു. നാരദ, പിന്നെ ഒരു അത്ഭുതം ഞങ്ങൾ കണ്ടു, അത് പറയാട്ടോ. ദേവിയുടെ തൃക്കാലുകളിൽ നഖക്കണ്ണാടിയില്ലേ, ആ കണ്ണാടിയിൽ ബ്രഹ്മാണ്ടത്തെയും സർവചരാചരങ്ങളെയും ഞങ്ങൾ കണ്ടു. അവിടെ ഞാനും ഉണ്ടായിരുന്നു, വിഷ്ണുവും രുദ്രനും ഉണ്ട്, ഇന്ദ്രസമൂഹം മുഴുവനുണ്ട്. ആ നഖത്തിന്റെ നഖക്കണ്ണാടി. വിശ്വാവസു തുടങ്ങിയ ഗന്ധർവന്മാർ, നാരദൻ, തുമ്പുരു തുടങ്ങിയ മഹർഷിമാര്, ഹാ ഹാ who who, ആദിത്യചന്ദ്രന്മാർ, സിദ്ധന്മാര്, പിതൃക്കളുണ്ട്, അങ്ങനെ അശ്വനി ദേവകളുണ്ട്, സിദ്ധരുണ്ട്, സാധ്യരുണ്ട്, വസുക്കളുണ്ട്, ശേഷനാഗങ്ങളൊക്കെ ഉണ്ട്, കിന്നരനുണ്ട്, ഉരകുണ്ട്, ദൈത്യന്മാരുണ്ട്, ഒന്നും പറയണ്ട. പർവ്വതം, നദികള്, വൈകുണ്ഠം, സത്യലോകം, കൈലാസം, അങ്ങനെ സർവവും ഞങ്ങള് ആ നഖദർപ്പണത്തിൽ കണ്ടു. ചതുർമുഖനായ ഞാൻ ആ പത്മത്തിൽ ശേഷശായിയായ വിഷ്ണു, മധുകൈടഭന്മാർ തുടങ്ങിയ ദൈത്യന്മാർ, ഈ ദൃശ്യങ്ങളൊക്കെ ആ പരാശക്തിയുടെ നഖമാകുന്ന കണ്ണാടിയിൽ ദർശിച്ച് ഞങ്ങള് അത്ഭുത പരതന്ത്രരായി എന്നല്ലേ പറയണ്ടു. അപ്പം ഞങ്ങള് തീർച്ചയാക്കി ഇവൾ തന്നെ ലോകമാതാവ് എന്ന്.
സുധാമയമായ ആ ദ്വീപിൽ പല കേളികളും കണ്ട് നൂറ്റാണ്ടുകൾ കടന്നുപോയത് ഞങ്ങൾ അറിഞ്ഞതേയില്ല. സുന്ദരിമാരായ ദേവിയുടെ സഖികൾ ഞങ്ങളെയും ശുശ്രൂഷിച്ചു. 100 കൊല്ലം ഞങ്ങൾക്കൊരു നിമിഷം മാത്രമായേ തോന്നിയുള്ളൂ. ഒരു ദിവസം സ്ത്രീരൂപത്തിൽ വിരാജിക്കുന്ന വിഷ്ണു ദേവിയെ സ്തുതിക്കാൻ തുടങ്ങി. അല്ലയോ മഹാമായേ, അവിടുന്നാണ് വിശ്വമാതാവ്, അവിടുന്ന് കാമതയാണ്. സിദ്ധിയും വൃദ്ധിയും അവിടുന്ന് തന്നെ. സൃഷ്ടിസ്ഥിതി സംഹാരം തിരോധാനം അനുഗ്രഹം എന്നീ പഞ്ചകൃത്യങ്ങളും അവിടുന്ന് തന്നെ ചെയ്യുന്നു. അമ്പേ ഹ്രീങ്കാരരൂപിണി പരബ്രഹ്മരൂപിണിയും അവിടുന്ന് തന്നെ. സമസ്ത ലോകങ്ങളും അവിടുന്നിലാണ് ലയിച്ചിരിക്കുന്നത്. ജനനത്തിനും നാശത്തിനും നീ തന്നെ കാരണഭൂത. അവിടുത്തെ മഹിമ ഞങ്ങൾക്ക് മനസ്സിലായി. അവിടുന്ന് തന്നെ സർവലോകത്തിനും ജനനിയായി വർത്തിക്കുന്നത്. അമ്മേ, ഈ വിശ്വത്തിന്റെ സൃഷ്ടികർത്താവ് അവിടുന്ന് തന്നെ. അവിടുത്തെ സാമീപ്യമില്ലെങ്കിൽ ഈ പുരുഷ ശക്തിക്കും ഒന്നും ചെയ്യാൻ സാധ്യമല്ല. ശക്തിയില്ലാതെ പുരുഷനൊരു വ്യവഹാരവും ചെയ്യാൻ പറ്റില്ലെന്ന് വിദ്യുജ്ജനങ്ങൾ പറയുന്നു. അവിടുന്ന് വിശ്വം സൃഷ്ടിക്കുന്നു, പരിപാലിക്കുന്നു, അവസാനം പ്രളയത്തിലെല്ലാം സംഹരിക്കുകയും ചെയ്യുന്നു. ആർക്കും അവിടുത്തെ പ്രഭാവം ശരിക്ക് അറിയാൻ സാധ്യമല്ല. അവിടുന്നല്ലേ ഒരു കടാക്ഷം കൊണ്ട് മധുകൈടഭന്മാരെ മോഹിപ്പിച്ചെന്നെ കൊണ്ട് സംഹരിപ്പിച്ചത്. വിശ്വമെല്ലാം നിന്നിൽ അടങ്ങിയിരിക്കുന്നു തായേ എന്ന് നഖദർപ്പണത്തിൽ നിന്നുള്ള ദൃശ്യങ്ങളെ കാണിച്ച് ഞങ്ങൾക്ക് മനസ്സിലാക്കി തന്നു. ഇതാ ഇപ്പോൾ നീ ഞങ്ങൾക്ക് പ്രത്യക്ഷ ദർശനവും നൽകി. ഞാനും ദ്രുഹിണനും മഹാദേവനും കൂടി നിന്നെ ശരിയായി മനസ്സിലാക്കാൻ പറ്റാത്തവരാണ്. പിന്നെ അന്യർക്ക് അവിടുത്തെ മനസ്സിലാക്കാൻ സാധ്യമാണോ ദേവി? അവിടുത്തെ ഈ സൃഷ്ടി വൈവിധ്യം അത്ഭുതം തന്നെയാണ്. എന്നെയും ശംഭുവിനെയും അജനെയും വെവ്വേറെ ഗ്രഹങ്ങളായി ഞങ്ങൾ കണ്ടു. ഇനി മറ്റ് ലോകങ്ങളിലും ഞങ്ങളെ കാണുമല്ലോ അമ്മേ, ഞാൻ പ്രാർത്ഥിക്കുന്നു എന്നും അവിടുത്തെ തൃക്കാലടികളിൽ അടിപണിയുവാനും എന്നും അവിടുത്തെ നാമങ്ങൾ ജപിക്കുവാനും അവിടുത്തെ ദിവ്യരൂപം എന്നും മനസ്സിൽ തെളിയുവാനും അനുഗ്രഹിക്കണമേ എന്ന്. എന്നെ എന്നും അവിടുത്തെ അടിമയായി കരുതണമേ. എൻ്റെ ബുദ്ധി വികസിക്കണമേ. ഒരമ്മ മകനെ എങ്ങനെ പരിപാലിക്കുന്നുവോ അതേമാതിരി ഞങ്ങളെ കാത്തുകൊള്ളണമേ. ഈ ബ്രഹ്മാണ്ടത്തിന്റെ എല്ലാ കാര്യകാരണങ്ങളും അവിടത്തേക്കറിയാം. വിജ്ഞാനത്തിന്റെ പരമകോടിയിലിരിക്കുന്ന അവിടത്തോട് ഈ പാമരയോ ഒന്നും പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. അവിടുത്തെ ഹിതം എന്താണോ അത് ചെയ്യുക. സൃഷ്ടി ബ്രഹ്മാവും പരിപാലനം വിഷ്ണുവും സംഹാരം രുദ്രനുമാണെന്ന് ലോകം പറയുന്നുണ്ട്. ആ പ്രവൃത്തിക്കൊക്കെ ശേഷി തരുന്ന അവിടുത്തെ ശക്തി അത്ഭുതം തന്നെയല്ലയോ. ഹിമാദ്രി തന്നെയെ വിശ്വത്തിന് മുഴുവൻ ആധാരമായിരിക്കുന്നത് അവിടുന്ന് മാത്രമാണെന്നാൽ ഇതിലൊന്നും ചർച്ചയില്ലാതെ അവിടുന്ന് വർത്തിക്കുകയും ചെയ്യുന്നുവല്ലോ മാതാവേ. അവിടുത്തെ മഹാത്മ്യം കൊണ്ടാണ് ഞങ്ങളുണ്ടായത്. അതുകൊണ്ട് ഞങ്ങൾ അനിത്യരാണ്. പിന്നെ മറ്റു ദേവന്മാരുടെ കാര്യം പറയാനുണ്ടോ?
അവിടുത്തെ ആ വാത്സല്യം കൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ ആത്മസ്വരൂപത്തെ മനസ്സിലാക്കിയല്ലെങ്കിൽ ഞാൻ വിഭുവാണ് എന്നൊക്കെയുള്ള അജ്ഞതയിൽ വിശ്വസിച്ച് ഇരിക്കുമായിരുന്നു അമ്മേ. വിദ്വാൻ വിദ്യയായും ബലവാൻ ബലമായും യശസ്സിക്ക് കീർത്തിയായും മനുഷ്യന് മുക്തിയായും ശ്രീയുമായും അവിടുന്ന് വിലസുന്നു. ദേവി ഗായത്രി എന്നിയാണ് സഗുണ നിർഗുണ അർദ്ധമാത്ര സ്വാഹ സ്വധാ തുടങ്ങിയതൊക്കെ നീ തന്നെയാണ് ദേവി. ഓംകാരരൂപിണിയും നീ തന്നെ. നീ ദേവന്മാർക്ക് മോക്ഷത്തെ പ്രദാനം ചെയ്യാൻ സഗുണമൂർത്തിയായി രൂപമെടുത്ത ശക്തി തന്നെയാണ്. പ്രപഞ്ചത്തിലെ സർവ്വവസ്തുക്കളിലും ജീവരൂപേണ വർത്തിക്കുന്നത് അവിടുന്ന് തന്നെ. കടലിൽ തിരടങ്ങുന്നത് പോലെ എല്ലാ വസ്തുക്കളും അവിടുന്നിൽ തന്നെ വിലയിക്കുകയും ചെയ്യുന്ന അവിടുത്തെ കർത്തൃത്വത്തെ പറ്റി മനുഷ്യനൊന്നും അറിയുന്നില്ല. എല്ലാം നീ തന്നെ തന്നിൽ ഒതുക്കുന്നു ജഗദീശ്വരി. സത്യം മറച്ചൊരു നടനെ പോലെ നിന്റെ ആട്ടം കഴിഞ്ഞ് അതിൽ നിന്ന് മാറി നിൽക്കുകയും ചെയ്യുന്നുവല്ലോ. ഈ വിഭ്രമം ഉണ്ടാക്കുന്ന സംസാരക്കടലിൽ നിന്ന് കരകയറാൻ ഞാൻ അമ്മയെ ശരണം പ്രാപിക്കുന്ന രാഗാദികൾ കൊണ്ട് ദൂഷിച്ച ഈ അസത്യമായ അനന്ത ദുഃഖങ്ങളിൽ നിന്ന് മോചനം നേടാൻ അവിടുന്ന് മാത്രമാണ് ഒരാശ്രയം. അല്ലയോ സർവാർത്ഥദേശിവേ, കൈതൊഴാം കൈതൊഴാം കൈതൊഴാം. എല്ലാ ജ്ഞാനങ്ങളും നീക്കി ജ്ഞാനപ്രകാശം തരണേ. അതിന് ഞാൻ അവിടുത്തെ തൃക്കാൽക്കലടിപണിയാം മഹാവിദ്യേ എന്നൊക്കെ ശ്രീ മഹാവിഷ്ണു ഭഗവാൻ വിഷ്ണു ഭഗവാൻ സ്തുതിച്ചു എന്നാണ് പറയുന്നത്. ഇനിയിപ്പോ അഞ്ചാമത്തെ അധ്യായത്തിൽ മഹാദേവന്റെ സ്തുതിയാണ് വർണ്ണിക്കുന്നത്. നമുക്ക് ഇന്ന് ഇവിടെ ഭഗവാന്റെ അതുപോലെ ഇപ്പൊ ജഗദംബികയായ ഭഗവതിയുടെ തൃപ്പാദപത്മങ്ങളിൽ ഇന്നത്തെ ഭാഗം സമർപ്പിച്ച് നാളെ ആ മഹാദേവന്റെ സ്തുതി എന്താണെന്ന് നോക്കാം. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.